വീയപുരം ചുണ്ടനെ കൂടെ നമ്മൾ ഇവിടെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. കാരണം വീയപുരം ചുണ്ടന്റെ പുറത്തേറിയാണ് വി ബി സി ഇത്തവണ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ഈ വിജയങ്ങൾ എല്ലാം എല്ലാം നേടിയെടുക്കുക. വീയപുരം ചുണ്ടൻ വള്ള സമിതിക്കുള്ള കൈരളി ടി വിയുടെ ആദരം നൽകുന്നതിനായി കൈരളി ന്യൂസ് ഡയറക്ടർ ശ്രീ ശരത് ചന്ദ്രനെയും കൈരളി ജി എം ശ്രീ ബി സുനിലിനെയും ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാനായി ശ്രീ ജഗേഷിനെയും ശ്രീ മണികണ്ഠൻ നായരെയും ക്ഷണിക്കുകയാണ്. വീയപുരം ചുണ്ടൻ എന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ the vivacious Veeru. Indian ക്രിക്കറ്റിലെ വീരേന്ദർ സെവാഗിനെ അനുസ്മരിപ്പിക്കുന്നു വള്ളംകളിയിലെ വീരു വീയപുരം വീരു. വീയപുരം ചുണ്ടൻ വള്ള സമിതിക്കുള്ള കൈരളി ടി വിയുടെ ആദരം. വള്ളംകളി പ്രേമികളുടെ പ്രിയപ്പെട്ട വീരു, ഫോർ the vivacious Veeru Veeyapuram.
വീയപുരം ചുണ്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ശില്പിയായിട്ടുള്ള സാബുനാരായണ ആചാര്യയെ കൂടി ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം എത്തും എന്നറിയിച്ചിരുന്നു, പക്ഷേ മറ്റു ചില തിരക്കുകൾ കൊണ്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടിയുണ്ട്. അത് പ്രത്യേകം ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും കൂടി ഓർക്കുന്നു എന്നതുകൂടി പറയട്ടെ.